ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ ചന്തക്കുന്ന് വീട് കുത്തിപ്പൊളിച്ച് കവർച്ച നടത്തിയ സംഭവത്തിൽ രണ്ടാം പ്രതി പോലീസിന്റെ പിടിയിൽ. നിരവധി കളവു കേസുകളിൽ പ്രതിയായ മേട്ടുപ്പാളയം ആലംകൊമ്പ് സ്വദേശി നൊട്ടരാജനെയാണ് നിലമ്പൂർ സിഐ എൻ ഷാജുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ചന്തക്കുന്ന് ഫാത്തിമഗിരി റോഡിൽ മൂന്നാക്കൽ ജമീലയും കുടുംബവും താമസിക്കുന്ന വീടിന്റെ മുൻവശം വാതിൽ തകർത്ത് അകത്ത് കയറി കവർച്ച നടത്തിയ മൂന്നംഗ സംഘത്തിലെ രണ്ടാം പ്രതിയാണ് പിടിയിലായത്. കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് പുലർച്ചെ 3 മണിയോടെയാണ് പ്രതിയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം കവർച്ച നടത്തിയത്. ഗൃഹനാഥയും കുടുംബവും നാരോക്കാവിലുള്ള ബന്ധുവീട്ടിലേക്ക് പോയതായിരുന്നു. വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലാക്കിയ പ്രതികൾ തൊട്ടടുത്ത നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്നും കൈക്കലാക്കിയ പണി ആയുധങ്ങൾ ഉപയോഗിച്ച് വീടിന്റെ മുൻവശത്തെ വാതിൽ തകർക്കുകയായിരുന്നു. അതിന് മുമ്പായി മുൻവശത്തെ സിസിടിവി ക്യാമറകൾ മുകളിലേക്ക് തിരിച്ചു വെച്ചിരുന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 6.5 പവൻ തൂക്കം വരുന്ന സ്വർണമാലയും 60,000 രൂപയും പ്രതികൾ കൈക്കലാക്കി. മോഷണക്കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്ന പ്രതി കഴിഞ്ഞ ജൂലൈയിലാണ് ജയിൽ മോചിതനായത്. ഇതിനുശേഷം വയനാട്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി കവർച്ച നടത്തിയിരുന്നു. മോഷണം നടത്തിയാൽ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുകയാണ് പതിവ്. മോഷണ മുതലുകൾ ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. ഒന്നാം പ്രതി മേട്ടുപ്പാളയം സ്വദേശി കുട്ടി വിജയനെ ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എസ്ഐ തോമസ് കുട്ടി ജോസഫ്, സിപിഒമാരായ അനീറ്റ് ജോസഫ്, അജീഷ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
Real fruit power, real juices from Dabur.